അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ദാരിദ്ര്യം ഇല്ലാതിരിക്കാൻ മഹാരഥന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കാൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൗത്രനായ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ നാലാളുകൾ വന്ന് ഓരോ ആവലാതികൾ ബോധിപ്പിച്ചു. ഒരാൾ പറഞ്ഞു, മഴയില്ലാത്തതിനാൽ കൃഷികളൊക്കെ നശിക്കുകയാണ്, പരിഹാരം പറഞ്ഞു തരണം. രണ്ടാമൻ പറഞ്ഞു, ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടുകയാണ്, അതിന് വഴി പറഞ്ഞു തരണം. മൂന്നാമൻ പറഞ്ഞു, വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായി മക്കളില്ല. നാലാമത്തെ ആളുടെ പരാതി, കൃഷിയിൽ ബർക്കത്ത് ലഭിക്കണം, അതിന് മാർഗം പറഞ്ഞു തരണം. ഹസൻ റളിയല്ലാഹു അൻഹു നാലാളുകളോടും ഒരേ മറുപടിയാണ് പറഞ്ഞത്, ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹ്, എല്ലാ ദിവസവും ധാരാളം ചൊല്ലുക, എല്ലാ കാര്യത്തിനും പരിഹാരമാണ്.